നവീകരണം പൂർത്തിയാകുമ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷന് വേലുത്തമ്പി ടെർമിനൽ എന്ന് നാമകരണം ചെയ്യണമെന്ന് വീരശ്രീ വേലുത്തമ്പി ദളവ സ്മാരക സേവാ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. വേലുത്തമ്പി ദളവയുടെ ഭരണസിരാകേന്ദ്രം കൊല്ലമായിരുന്നെന്നും ഇവർ ചൂണ്ടിക്കാട്ടി.
കൊല്ലം ചെങ്കോട്ട റോഡ് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയുടെ ഭരണകാലത്താണ്. കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനത്തെ കുണ്ടറ വിളംബരത്തറ, നാന്തിരിക്കൽ തയ്യാർകുന്ന്, ഭരണകേന്ദ്രമായിരുന്ന കൊല്ലം കളക്ടറേറ്റ് കൊട്ടാരം, സൈനിക ക്യാമ്പ് എല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി പോരാടി വീരാഹുതി വരിച്ച വേലുത്തമ്പി ദളവയുടെ സ്മരണകൾ പുതിയ തലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനു പരിഹാരമായി അദ്ദേഹത്തിന്റെ ഭരണ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷന് അദ്ദേഹത്തിന്റെ നാമകരണം ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്നാണ് ഭാരവാഹികളുടെ അഭിപ്രായം.
പരിപാടി നാളെ വൈകുന്നേരത്ത്, മകരം 1-ാം തീയതി നാളെ വൈകുന്നേരം ജനുവരി 14 വൈകുന്നേരത്ത് 5 മണിക്ക് കൊണ്ട് അവിടെ ചിന്നക്കട ബസിലിക്കയിൽ കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ഓപ്പോസിറ്റുള്ള ആ പ്രദേശത്താണ് നമ്മുടെ പരിപാടി നടക്കുക. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് പ്രസിദ്ധ ചരിത്രകാരൻ ശ്രീ PG Shashibhushan സാറാണ്. അതുപോലെ തന്നെ ഇത്തവണ സേവാ MG Shashibhushan. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചരിത്ര സ്മരണികയുണ്ട്. ആ ചരിത്ര സ്മരണികയുടെ കവർ പേജ് പ്രകാശനം ചെയ്യുന്നത് RSSന്റെ ക്ഷേത്രീയ കാര്യവാഹകനായിട്ടുള്ള ശ്രീ M Radhakrishnan ചേട്ടനാണ്.
കുണ്ടറ വിളംബരത്തിന്റെ 215-ാമത് വാർഷികം പ്രമാണിച്ച് കൊല്ലം ചിന്നക്കടയിൽ ജനുവരി 14-ന് വൈകിട്ട് 5 മണിക്ക് സംഘടിപ്പിക്കുന്ന അനുസ്മരണ യോഗം കേന്ദ്ര ഫിഷറീസ് തീര മൃഗസംരക്ഷണ ന്യൂനപക്ഷകാര്യ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ചരിത്രകാരൻ MG Shashibhushan മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ചടങ്ങിൽ RSS ദക്ഷിണ ക്ഷേത്രീയ കാര്യവാഹ് M Radhakrishnan സേവാസമിതി പ്രസിദ്ധീകരിക്കുന്ന ചരിത്ര സ്മരണികയുടെ കവർ പേജ് പ്രകാശനം ചെയ്യും. Chairman doctor Chandrasekharakurup, general secretary SK Deepu, Puthur Thulasi, K Narendran, N Hariharayyar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.